ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതെന്താ പരിപാടി? ഇത്
ഇത് കോഴി താറാവിന് തീറ്റ തീറ്റ ലാഭിക്കാനുള്ള ഒരു പരി ഒരു പരിപാടി, ഒരു മിഷൻ.
ഉള്ള ആ ഒരു പരിപാടിയാണല്ലേ? ഇത് പച്ചക്കറി വേസ്റ്റ്.
പച്ചക്കറി ഇതാ, ഇത് മത്തയ്ക്ക, ക്യാരറ്റ് ഇപ്പൊ കട്ട് ചെയ്ത് ക്യാരറ്റ് കട്ട് ചെയ്താണിത്.
ആ ആ ഇതൊക്കെ കട്ട് ചെയ്തല്ലേ?
ആ ക്യാരറ്റ്, കോളിഫ്ലവർ ഇതൊക്കെ ഇത്ര എത്ര പൊടിയാവും ഉണ്ടോ?
ഇത് കോഴികളെ ഈസി ആയിട്ട് തിന്നും. ഉം. ഇത് ഇതണ്ട അല്ലേ? ഇത്
ഇതേപോലെ പൊടിയായി കിട്ടും.
അപ്പൊ അപ്പൊ ഇത് കോഴികൾക്ക് തീറ്റ ലാഭിക്കല്ലേ?
തീറ്റ ലാഭിക്കാം. കോഴി താറാവ് എല്ലാവർക്കും കൊടുക്കാം.
ആ എല്ലാവർക്കും അല്ലേ?
ഇനി ആടിന് കൊടുക്കാം.
ആ ഇതിപ്പോ കുറേ എണ്ണം ഉണ്ടല്ലോ, ഇപ്പൊ ഒരു നാലഞ്ച് അഞ്ചാറെണ്ണം ഉണ്ടല്ലോ. എന്താ?
അതിപ്പോ ഇത് ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയ ഇതാണ്.
അത് ശരി.
ഇത് കണ്ടപ്പോ ആൾക്കാർ ആവശ്യപ്പെട്ട് അപ്പൊ ഒരു അഞ്ചെണ്ണം ഉണ്ടാക്കിയതാണ്.
ആ അത് ശരി. ഇതൊക്കെ ആൾക്കാർക്ക് ഓർഡർ ആയിരുന്നു, ഓർഡർ ആയില്ലേ?
ഓർഡർ ഓർഡറായി ഓർഡർ
ഇനി സ്റ്റോക്കൊന്നുമില്ല.
സ്റ്റോക്കിൽ ഇനി ആവശ്യക്കാർ വന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കും, ഇത് ഉണ്ടാക്കി കൊടുക്കും.
അത് ശരി, അത് ശരി. നിങ്ങളാണ് ഉണ്ടാക്കണത്?
അതെ, ഇതിനിപ്പോ ചെലവ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറാണ് ഇപ്പൊ ഇത് കൊടുക്കണത്.
ഉം. ആ ഇതിന്റെ കോസ്റ്റ് വരുന്നില്ല നിങ്ങക്ക്?
ആ ഇതിനിപ്പോ ചെറിയ ലാഭം എടുക്കണുള്ളൂ. കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുകയാണ്, ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ആ കർഷകർക്ക് വേണ്ടിയിട്ട് ഇത് കോഴി വളർത്താൻ വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനം കൊടുക്കാല്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ.
അത് ശരി.
തീറ്റ ഇന്നിപ്പോ ഭയങ്കര
തീറ്റയ്ക്ക് ഭയങ്കര വിലയാണല്ലോ അല്ലേ?
ചെലവ് കൂടുതലല്ലേ.
ആ
അപ്പോ പകുതി തീറ്റ അത് കൊടുക്കാം, പച്ചക്കറി കൊടുക്കാം, പച്ചക്കറി കൊടുക്കാം, ബാക്കി കൊടുത്താൽ മതി.
ഇത് കൊടുക്കാം, ബാക്കിയുള്ള പിന്നെ വാങ്ങിച്ചു കൊടുക്കണം തീറ്റ. അത് ശരി.
ഇപ്പൊ ഞാൻ എൻ്റെ അടുത്ത് ഇപ്പൊ ഒരു അഞ്ഞൂറോളം കോഴിയുണ്ട്.
കോഴിയുണ്ട് അല്ലേ?
ആ രാവിലെ ഇതാണ് കൊടുക്കണത്.
ഇത് കൊടുക്കൂലേ?
ആ ഇതിൽ നമുക്ക് ഇനി പിണ്ണാക്ക് ചേർക്കാം, കടല പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക്, ആ എള്ളും പിണ്ണാക്ക് ഒക്കെ ഇതിലിട്ട് കൊടുക്കാം.
ആ അത് അതൊക്കെ ഇതിൽ തന്നെ മിക്സ് ചെയ്തിട്ട് അടിക്കാം. ഇത് അടിക്കാം അല്ലേ? ഇതിൽ നല്ല ബ്ലേഡ് ഉണ്ട് അല്ലേ?
ആ നല്ല അടിപൊളി മൂർച്ചയുള്ള ബ്ലേഡാണ്.
ആ അടിയിൽ മോട്ടറൊക്കെ ഉണ്ട് അല്ലേ?
മോട്ടർ ഇതാ, മോട്ടർ ഉണ്ട് ഉണ്ടോ?
ആ മോട്ടർ വെച്ചിട്ടുള്ള പ്രവർത്തനം അല്ലേ?
ആ മോട്ടർ കറണ്ടിനാണ്.
ആ അപ്പൊ ചേട്ടൻ തന്നെ കണ്ടുപിടുത്തം.
അതെ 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 അതെ,
അത് ശരി. അപ്പൊ കർഷകർക്ക് നല്ലൊരു ഉപകാരപ്പെട്ട സാധനം.
ഉപകാരമാണ്.
ആ
എനിക്കിപ്പോ ഇത് ഉപകാരമാണ്, അതേപോലെ തന്നെ മറ്റുള്ള കർഷകർക്കും
അതെ, ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കണത്.
ഇതുണ്ടാക്കണേ.
ചേട്ടൻ്റെ വീട് സ്ഥലം ഒന്ന് പറയോ?
വീട് വന്ന എടപ്പാളാണ്. എടപ്പാള് കൊല്ലമ്പ്,
ആ മലപ്പുറം ഡിസ്ട്രിക്ട്.
മലപ്പുറം ഡിസ്ട്രിക്ട്, കൊല്ലമ്പ് വൈദ്യർമൂല.
ആ വൈദ്യർമൂല. അപ്പോൾ ഇതിൽ നമ്പർ കൊടുക്കുക ചേട്ടൻ്റെ.
ആയിക്കോട്ടെ, ആവശ്യക്കാർക്ക് ബന്ധപ്പെട്ട നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
അപ്പോൾ അപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത് അപ്പോൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കാനും പറ്റും.
അതെ, അയച്ചു കൊടുക്കാം. ഇത് അയച്ചു കൊടുക്കാൻ അധികം പൈസ വരില്ല ഇപ്പം ഇതിന്.
ആ ആ, അത് ശരി.
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് കിലോനൊക്കെ വരുള്ളൂ.
ആ, ഇപ്പൊ ചേട്ടൻ ഇത് കൂടാതെ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഞാൻ കർഷകനാണ്.
ആ എന്തൊക്കെയാ ചെയ്യുന്നത്?
നെല്ലുണ്ട്, വാഴ, പിന്നെ അടയ്ക്ക, തെങ്ങ് അതൊക്കെ ഉണ്ട്.
ആ ആ അത് മെയിനായിട്ട്
പിന്നെ ചേമ്പ്, ചേന, പച്ചക്കറി അതൊക്കെ ഉണ്ട്.
അതായത് കോഴി
കോഴിയുണ്ട്, ഹാച്ചറി ഉണ്ട്, നാലായിരം എഗ്ഗിൻ്റെ ഹാച്ചറി ഉണ്ട്.
ആ ശരി.
കോഴിമുട്ട വിരിക്കില്ല, കോഴിമുട്ട ആ ഉണ്ട് ഉണ്ട്.
നാലായിരം എഗ്സ് കോഴിക്കുഞ്ഞുങ്ങളെ ഇവിടുന്ന് സെയിലുണ്ട്. അത് ശരി.
എല്ലാ
എല്ലാവിധ എല്ലാവിധ കോഴി കുഞ്ഞുങ്ങളും ഉണ്ട്, കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ പിന്നെ ഏതൊക്കെ ദിവസങ്ങൾ ഇവിടെ സെയിലുള്ളത്?
ഇവിടെ കോഴിമുട്ട സെയിൽ എല്ലാ ദിവസവും ഉണ്ട്.
ആ,
പക്ഷെ കോഴിമുട്ട ബുധനാഴ്ച മാത്രമേ വിരിയിക്കുള്ളൂ.
വിരിക്കുള്ളൂ. ബുധനാഴ്ച കൊടുന്നിട്ട് കൊണ്ടുവരണം കേട്ടോ.
ബുധനാഴ്ച കൊടുന്ന ഇരുപത്തൊന്നാമത്തെ ദിവസം കുഞ്ഞ് തരും.
ആ ശരി,
കുഞ്ഞും പിന്നെ വിരിയാത്ത മുട്ടയും വിരിഞ്ഞ കുഞ്ഞും.
ഓക്കെ.
അതാണ്.
അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ സാധനം എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
അതെ, മൂവാ മൂന്ന് അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്.
ഇത് കോസ്റ്റ് വരുന്നത് എത്ര? ആ, അപ്പോൾ ഓക്കെ കേട്ടോ.
Okay, thank you.